ഞാനിപ്പോൾ ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ അവിടെ എത്ര സിംഗേഴ്സ് ഉണ്ട്, എനിക്കായിട്ടൊരു കയ്യടിയൊക്കെ കിട്ടാറുണ്ട്.
ഉം.
അതൊക്കെ hanna mol ആ ഒരു അച്ഛനെന്ന രീതിയിൽ കിട്ടുന്ന. അപ്പോൾ ഞാൻ പറയും ലോകത്തിലെ ഏറ്റവും ഭാഗ്യമുള്ള പിതാവ്
ഒരാളാ ഞാനാണെന്ന് അല്ലേ?
ഉം, ഉം,
ഇത് ഇപ്പൊ ഇപ്പൊ ഇക്കന്നെ പറഞ്ഞില്ലേ, ഇക്കയെ കാണാനായിട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ നീഡുള്ള ഒരു കുട്ടിയുടെ പാരന്റ്സ് വരും എന്നുള്ളത്.
ഉം.
അത് ഈ പറഞ്ഞതുപോലെ അവർക്ക് കൊടുക്കുന്ന ഒരു പ്രതീക്ഷയാണല്ലോ ഇക്കയും hanna mol എയും കാണുമ്പോൾ.
അതെ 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 ആ ആ
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആഹ് ഒരു രീതിയിലും ഒരു സാധ്യതയില്ല എന്ന് പറയുന്ന ഒരു കുഞ്ഞിനെ നോക്കി വളർത്തി അവക്കൊരു പത്ത് പതിനൊന്ന് വയസ്സായപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറയാണ് ഷീസ് പെർഫെക്റ്റ്ലി ഫൈൻ.
അതെ
ഈ പത്ത് പതിനൊന്ന് വർഷം എന്ന് പറയുന്നത് it is not that simple അല്ലേ? അത് കടന്നു പോവാന്ന് പറയുന്ന പാരന്റ്സ് എന്ന രീതിയിൽ നിങ്ങൾക്ക് അത്ര സിമ്പിൾ അല്ല.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ഒരു ആഹ് എന്താ പറയാ, വളരെ സ്പെഷ്യൽ ആയ ഒരു കുഞ്ഞിന്റെ അച്ഛൻ എന്ന നിലയിൽ അങ്ങനെയുള്ള പാരന്റ്സിനോട് എന്താ പറയാ?
ഉം. അത് ഞാനെപ്പോഴും പറയുന്നത് എന്താ അറിയോ, നമ്മൾ ഈ സങ്കടങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്തിനാ അറിയോ? നമ്മളെ ജീവിതത്തിൽ സന്തോഷ നിമിഷങ്ങൾ അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്.